അമേരിക്കൻ ലങ് അസോസിയേഷൻ അവർ പറയുന്ന അ- അമേരിക്ക പഠനങ്ങൾ പറയുന്ന വെച്ചാൽ ഈ പ്രിവെൻറ്റബിൾ ആയിട്ടുള്ള പ്രിവെൻറ്റബിൾ ആയിട്ടുള്ള ഡെത്ത് ആൻഡ് ഡിസീസസിൽ ഏറ്റവും മേജർ കോസ് എന്ന് പറയുന്നത് പുകവലി എന്നാണ്. എന്നുവെച്ചാൽ അത് ഒഴിവായി കഴിഞ്ഞാൽ അത്രയേറെ രോഗങ്ങളും മരണങ്ങളും തടയാൻ പറ്റുന്നുള്ളതാണ്. ഇനി മറ്റൊന്നെന്ന് വെച്ചാൽ ജോൺ ഹോപ്കിൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ
ഇപ്പോൾ ഏത് വരെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വയനാട്ടിലത്തെ വാർത്ത എന്താ നമുക്ക് ആലോചിക്കാൻ കഴിയില്ല.
അതെ,
അതായത് ഒരു വീട്ടിലെ അച്ഛനും അമ്മയും അവരെ തൊട്ടടുത്ത തൊഴുത്തിൽ കഴിഞ്ഞുകൂടേണ്ട അവസ്ഥയാണ്. സ്വന്തം മകനെ ഈ ലഹരി ഉപയോഗിച്ച് വന്ന് അക്രമം നടത്തുന്ന മകനെ പേടിച്ചിട്ട് തൊഴുത്തിൽ ജീവിക്കേണ്ട ഒരു അവസ്ഥ.
Kerala ത്തിലെ യു പ്രതിഭ എന്ന് പറയുന്ന ഒരു എം എൽ എയുടെ മകനടക്കമുള്ള ഒരു ഒരു ടീം ഒരു കഞ്ചാവ് ലഹരി അടക്കമുള്ള ഒരു കേസിൽ ഉൾപ്പെടുന്നു. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നടക്കുന്നതിനിടയിൽ മറ്റൊരു മന്ത്രി സജി ചെറിയാൻ ഒരു പ്രസ്താവന പുറപ്പെടുവിക്കുന്നു. അത് വിവാദമായത് നമ്മളെല്ലാവരും അറിയുന്നതാണ്. അഥവാ പുകവലിച്ചു എന്നത് ഒരു ഒരു വലിയ പാതകമാണോ എന്ന ഒരു കണ്ടന്റ് ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്താവനയായിരുന്നു യഥാർത്ഥത്തിൽ മന്ത്രിയിൽ നിന്നും പുറത്തു വന്നത്. ഈ ഒരു പ്രസ്താവനയും അനുബന്ധ കാര്യങ്ങളെയും നമ്മളെങ്ങനെയാണ് കാണുന്നത്?
അല്ലെ, ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പിന്നെ ഇത് ഡെയിലി Kerala ത്തിലുണ്ടാകുന്ന സംഭവമാണ്. അപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പല ബസ് സ്റ്റോപ്പുകളിലും കുട്ടികളിരിക്കുന്നുണ്ടാവും, ചെറുപ്പക്കാരിക്കുന്നുണ്ടാവും, ഇതേപോലെ സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാവും ഉണ്ടാവും. പിന്നെ പക്ഷേ അതൊന്നും വാർത്തയാണല്ലോ. ഇത് വാർത്ത ആയത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ എം എൽ എയുടെ മകൻ അതിലുണ്ടായി എന്നുള്ളത് കൊണ്ട് മൊത്തത്തിൽ ചർച്ചയായി എന്നുള്ളതാണ്. അപ്പോൾ അതിലെനിക്കൊരു പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എം എൽ എ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് അവർക്ക് വല്ലാത്ത മാനസിക വിഷമം ഇതിലുണ്ടായിട്ടുണ്ട്. അത് ആ രീതിയിൽ വാർത്ത വരെ വരാതിരിക്കാനുള്ളൊരു ജാഗ്രത നമ്മുടെ പത്രക്കാരുടെ ഭാഗത്തുനിന്നും അതേപോലെ തന്നെ മീഡിയകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടിയിരുന്നു എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഒരിക്കലും തന്നെ ഈ കുട്ടികളുടെ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ അവരെ രക്ഷിതാക്കളെ പ്രതിസ്ഥാനത്ത് കൊണ്ടുവന്ന് അവരെ അങ്ങനെയാണ് ഇവരിങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ അത് ഒരു നല്ല സംസ്കാരമുള്ള ഒരു രീതിയല്ല. പക്ഷേ അതിൽ ഇപ്പോൾ സംഭവിച്ചതെന്താ വെച്ചാൽ ഈ പിന്നെ എം എൽ എ എന്ത് ചെയ്തു വെച്ചാൽ ഇതിങ്ങനെ ആദ്യം എനിക്ക് തോന്നുന്നു അങ്ങനെ അവരെ പേര് പറയാതെയാണ് ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്തതെന്ന് അറിയില്ല, ഏതൊക്കെ ചാനലാണ് ഈ രൂപത്തിൽ പറഞ്ഞു എന്നറിയില്ല. പക്ഷെ അവരെ കുട്ടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ ഫേസ്ബുക്കിൽ വന്നു. ഫേസ്ബുക്കിൽ വന്നിട്ട് എന്ത് ചെയ്തു, ഭയങ്കരമായിട്ട് ഇത് ഒരിക്കലും ഇങ്ങനെ സംഭവിച്ചില്ല എന്നുള്ള രൂപത്തിൽ തന്നെ പറഞ്ഞു. അപ്പോൾ റിപ്പോർട്ട് ചെയ്തവർക്കെന്തായി, പ്രതികളായി മാറി. പിന്നെ അത് കഞ്ചാവ് കേസല്ല എന്ന് പറഞ്ഞു, അവരെ പ്രതി ചേർത്തിട്ടില്ല. അപ്പോൾ എഫ് ഐ ആർ പുറത്തു വന്നു. എഫ് ഐ ആർ പുറത്തു വന്ന് നോക്കുമ്പോൾ ഈ കുട്ടി ഒമ്പതാം പ്രതിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവർ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്ത പിന്നെ മാധ്യമപ്രവർത്തകനെ ഒരു എന്താ പറയുക ഒരു പ്രത്യേക രീതിയിൽ അത് എൻ്റെ മതം നോക്കിയോ അല്ലെങ്കിൽ ജാതി നോക്കിയോ എന്നൊക്കെയുള്ള രൂപത്തിൽ സംസാരം ആ രീതിക്ക് ടോണിലേക്ക് പോയി. അങ്ങനെ കുറച്ച് മോശപ്പെട്ട സീനുകൾ ഇതിലുണ്ടായിട്ടുണ്ട്. ആ ഒരു തലത്തിലേക്ക് ഇത് പോയത് അത്യന്തം ഒരു വേദനാജനകമാണ്. അത് ഭാവിയിലെങ്കിലും എന്ത് ചെയ്യണം, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് അതിൽ ഒരു കാര്യം പറയാനുള്ളത്. പിന്നെ മറ്റൊന്ന്, പിന്നെ രക്ഷിതാക്കൾ എന്നുള്ള നിലക്ക് കുട്ടികൾ പഴക്കുന്നതിൽ അവർക്ക് ബാധ്യത ഉണ്ടോ?
ബാധ്യതയുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ എൻ്റെ കുട്ടിയാണെങ്കിൽ നമ്മൾ ആരെ കുട്ടിയാണെങ്കിലും അവർക്ക് എന്ത് തകരാറ് വന്നു കഴിഞ്ഞാലും അതിലൊരു നല്ല ബാധ്യത, അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കുണ്ട്? രക്ഷിതാക്കൾക്കുണ്ട്. അത് ഇനി പുതിയ കാലത്ത് രക്ഷിതാക്കൾ കുറച്ചുകൂടി ഗൗരവത്തിൽ, പ്രത്യേകിച്ച് ലഹരിൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യണം, ചെറിയ ചെറിയ അനക്കങ്ങളും സൂചനകളും കണ്ടാൽ അതിനെ അവഗണിക്കുകയോ നിസ്സാരവൽക്കരിക്കുകയോ ചെയ്യാൻ പാടില്ല. അത് ഗുരുതരമായി കാണുകയും അത് അഡ്രസ്സ് ചെയ്യുകയും കുട്ടികളെ അതിന് രക്ഷപ്പെടുത്താനുള്ള ശ്രമം എന്ത് ചെയ്യണം, ഉണ്ടാവണം എന്നുള്ളൊരു മെസ്സേജ് കൂടി എന്ത് ചെയ്യുന്നുണ്ട്. ഈ അവസ്ഥ ആർക്കും വരാം, ഇന്നല്ലെങ്കിൽ നാളെ ആർക്കും വരാവുന്ന, എത്ര ശ്രദ്ധിച്ചാലും ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെ, കുട്ടികളെന്താണ് കാണുന്നത്, ഏത് കമ്പനിയായിട്ടാണ് കൂടുന്നത് നമുക്ക് അറിയാൻ കഴിയില്ല. അപ്പോൾ ഏതായിരുന്നാലും ഇതിൽ വലിയ സന്ദേശം രക്ഷിതാക്കൾക്ക് മൊത്തമുള്ളത് എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ കാര്യത്തിൽ എന്ത് വേണം, ഒന്ന് ജാഗ്രത വേണം എന്നുള്ളതാണ്. രണ്ടാമത്തെ കുട്ടികളോട് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ ഗ്യാങ് കൂടുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഇതിലൊക്കെ പെട്ടുപോണത്. അപ്പോൾ പ്രത്യേകിച്ച് കുറച്ച് ഇതുപോലെ എം എൽ എമാർ, മന്ത്രിമാർ, അതുപോലെ മതപണ്ഡിതന്മാർ, ഉയർന്ന ആളുകൾ, ടീച്ചേഴ്സ്, അങ്ങനെ അങ്ങനെ ഉണ്ട് സമൂഹത്തിൽ കുറച്ച് ഡോക്ടേഴ്സ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കണ്ടുള്ളൊരു ഒരു ഇത്, അതായത് മാന്യത കൽപ്പിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ, അത്തരം വീ വീടുകളിൽ നിന്നൊക്കെ വരുന്ന കുട്ടികൾ കുറച്ചൊരു ശ്രദ്ധ വേണം. എന്ത്, ഞാനൊരു വ്യക്തി മാത്രമല്ല, എൻ്റെ പിതാവ്, എൻ്റെ പിന്നെ വീട്, അല്ലെങ്കിൽ എൻ്റെ സ്ഥലം, ഞാൻ വരുന്ന അതിന് അതൊരു അതുകൂടി പരിഗണിച്ചുകൊണ്ടേ ഞാനൊരു ഗ്യാങ്ങിലൊക്കെ പോകാൻ പാടുള്ളൂ എന്നുള്ളൊരു ശ്രദ്ധ എന്ത് ചെയ്യേണ്ടതുണ്ട് കുട്ടികൾക്കും ഈ ഒരു സമയത്ത്, അങ്ങനത്തെ കുട്ടികൾക്കും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതേപോലെ തന്നെ കുട്ടികൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു തുടക്കമല്ലേ എന്നുള്ളത് വിചാരിക്കും, പക്ഷേ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ കഴിയില്ല. അതുകൊണ്ട് ഇത്തരം സംഗതികളിൽ നിന്ന് മാറി നിൽക്കേണ്ടവരാണ് നമ്മൾ എന്നിടത്ത് കുട്ടികളും ഈ വിഷയത്തിൽ നിന്ന് എന്ത് ചെയ്യണം, ഒരു മെസ്സേജ് സ്വീകരിക്കേണ്ടതുണ്ട്. പിന്നെ മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മന്ത്രിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ ഈ വിഷയത്തെ നോക്കുമ്പോൾ മന്ത്രി അത് രണ്ടാം ശരിക്കും ഈ വിഷയം ഇങ്ങനെ ഒതുങ്ങിയിരുന്നു, ഒന്ന് ഈ വിഷയം ഒന്ന് മീഡിയയിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു, അതങ്ങനെ പോവുകയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ ഈ പിന്നെ എം എൽ എ ഇരിക്കുന്ന സ്റ്റേജിൽ വീണ്ടും എന്ത് ചെയ്തു, മന്ത്രി അനാവശ്യമായിട്ട് അവിടെ സംസാരിച്ചു. അതോടുകൂടി വീണ്ടും ഇത് ചർച്ച ചെയ്യും. ശരിക്കും പണ്ടൊരു തമാശ പറയലുണ്ട്, എന്താണ് പിന്നെ എളാപ്പൊന്നും മുണ്ടാതെന്നാൽ അടി കുറച്ച് കുറഞ്ഞിരുന്നു അല്ലേ, അങ്ങനെ എന്തോ ഒരു പറയലുണ്ട്. അതേമാതിരി മൂപ്പരൊന്നും അദ്ദേഹം ഒന്നും മിണ്ടാതിരുന്നിക്കണമെങ്കിൽ ഇവർക്ക് ഈ ഇതുവരെ ഉണ്ടായ ചീത്തപ്പേര് അതിന് ആവർത്തിക്കൂലായിരുന്നു. അപ്പോൾ അത് വീണ്ടും ഒരു പ്രശ്നമായി കൊണ്ടുവന്നത് അദ്ദേഹത്തിൻ്റെ അനവസരത്തിലുള്ള സംസാരം തന്നെ. പിന്നെ വേറെ എന്താ പുക വലിച്ചാലൊരു അപരാധം അദ്ദേഹം ചോദിക്കുകയാണ്, അത് വലിയ അപരാധമാണോ? ഞാൻ എത്രയോ വലിച്ചിട്ടുണ്ട്, ഞാൻ ജയിലിൽ നിന്നൊക്കെയാണ് ശീലിച്ചത്. കൂട്ടത്തിൽ പറയുന്നത് എം ടി ആ എം ടി കെട്ട് കണക്കിന് ബീഡി വലിക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ആ കുട്ടികളല്ലേ, നമ്മളൊക്കെ ഇപ്പോൾ ഓരോരുത്തരുടെ അവസ്ഥ എന്താ, നമ്മളൊക്കെ കഴിഞ്ഞ് പോകുന്നതല്ല, അത് വലിയൊരു പ്രശ്നമാക്കി അത് കേസെടുക്കാൻ മാത്രം.
എം ടി
യഥാർത്ഥത്തിൽ ഇത് ഒരു പുകവലിൻ്റെ വിഷയമല്ലല്ലോ, അത് അതിൽ കഞ്ചാവ് ഉണ്ട് എന്നുള്ളതാണ് പ്രശ്നം. കഞ്ചാവ് ഉപയോഗിച്ചു എന്നുള്ളതാണ് എഫ് ഐ ആറിലുള്ളത്. അപ്പം അതിനെ പുകവലിയായി നിസ്സാരവൽക്കരിച്ചു എന്നുള്ള ഒരു പ്രശ്നം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ഉണ്ട്. പിന്നെ ഇത് ഇനി പുകവലി എന്ന് വിചാരിക്കുക. പുകവലിയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിന് സാംസ്കാരിക വകുപ്പ് കൂടിയുള്ള മന്ത്രിയാണ്. ഒരു സാംസ്കാരിക വകുപ്പിൽ കൈകാര്യം ചെയ്യുന്നൊരു മന്ത്രി ഈ പുകവലിനൊക്കെ വളരെ നിസ്സാരമാക്കി സംസാരിക്കുക എന്നുള്ള രീതി തന്നെ എന്തല്ല, ഒരു ശരിയായ രീതിയില്ല. കാരണം നമ്മൾ പരസ്യവാചകം എന്താ, ഇത് ശരീരത്തിന് ഹാനികരമാണ് എന്നുള്ളത് അതിൻ്റെ എല്ലാ പാക്കറ്റിലും എഴുതി വെക്കും, അതുപോലെ എല്ലായിടത്തും. അതിനൊരു അതൊരു പ്രഹസനമാണെന്നല്ല ഇപ്പോൾ ഈ പറയണത്. ആ എഴുതി വെക്കണം അല്ലെങ്കിൽ തന്നെ പ്രഹസനമാണ്. ഈ ആൾക്കാരിങ്ങനെ പറയും, ഉത്തരവാദപ്പെട്ട ആൾക്കാരിങ്ങനെ പറയും കൂടി ചെയ്യുമ്പോൾ എന്താണ്, അതൊരു പ്രഹസനമാണെന്ന് പുതിയ തലമുറ എന്ത് ചെയ്യും, മനസ്സിലാക്കും. അപ്പോൾ ഒരു ഭാഗത്ത് ബോധവൽക്കരണം നടക്കുക, മറുഭാഗത്ത് നിസ്സാരവൽക്കരണം നടക്കുക. അതിന് ഉത്തരവാദപ്പെട്ട മന്ത്രിമാരൊക്കെ അതിന് പിന്നെ കൊട ചൂടി കൊടുക്കുക എന്നുള്ളത് എന്തല്ല, ശരിയായ രീതിയല്ല. പിന്നെ മന്ത്രി ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ തലമുറ എവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഓർക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ ഈ അടുത്ത് എന്നോടൊരാൾ വന്ന് വളരെ ഖേദത്തോടു കൂടി പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു വീട്ടിൽ ഒരു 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 ചെറുപ്പക്കാരൻ, ഒരു പത്ത് പതിനെട്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ പിന്നെ കത്തിയെടുത്തുകൊണ്ട് അവൻ്റെ അമ്മയുടെ അടുക്കലേക്ക് വരിക. ഞാൻ കുത്തും, എന്താ ഒരാവശ്യം എന്നറിയോ, അവന് പിന്നെ ലഹരി ഉപയോഗിക്കണം, ലഹരി സാധനങ്ങൾ ഉപയോഗിക്കാൻ അവർക്ക് കാശില്ല, കാശ് ചോദിച്ചിട്ട് ഇവർ കൊടുക്കണില്ല. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെ കുത്തും. എന്നിട്ട് ഈ സ്ത്രീ എന്ത് ചെയ്യാണ്, കാശ് നിർബ പിന്നെ കൊടുക്കേണ്ടി വരികയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. അതേപോലെ തന്നെ പിന്നെ ഒരു സ്ത്രീ നാൾ വന്ന് പറഞ്ഞു, എനിക്ക് ആകെ ഒരു ആൺമകനാണുള്ളത്, പിന്നെ അവൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമാണ്, അത് ആധാരം കാണാതെ കൊണ്ടുപോയിക്കുക, എന്നിട്ട് കൊണ്ടുപോയി വെച്ചിരിക്കുക, വീട് ജപ്തി പിന്നെ പിന്നെ അവസ്ഥ വന്നിരിക്കുക. എന്നിട്ട് ഈ സ്ത്രീയാണ് വീട് പുലർത്തുന്നത്. അത് പിന്നെ ഈ തൊഴിലുറപ്പ് ജോലിക്ക് പോണ സ്ത്രീയാണ്. അതിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ടുവന്ന് ഇങ്ങനെ ചുരുട്ടി പിന്നെ കൊണ്ടുവന്ന് വെക്കുന്ന സാധനം ഉണ്ടല്ലോ, ആ നൂറ് രൂപേൻ്റെ നോട്ടൊക്കെ വിയർപ്പ് ഗന്ധമുള്ളേ, ഇതിന് വേണ്ടി ഇവൻ എന്ത് ചെയ്യുക, ഇതേപോലെ പിന്നെ ഇവൻ ആവശ്യപ്പെട്ട് വരിക, ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, പിന്നെ തട്ടിക്കളയുന്നുള്ള രൂപത്തിൽ ഭീഷണിപ്പെടുത്തേണ്ട ഈ കാശ് വാങ്ങിക്കൊണ്ട് വെച്ച് ഇങ്ങനെ ഇത് ഈ അവസ്ഥയിലാണ് ഇന്നത്തെ Kerala ത്തിലെ യുവാക്കളുള്ളത്.
അതെ അതെ
ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് എന്ത് ചെയ്യണത്, വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യണത്, അതൊരു പ്രശ്നമില്ല, അതൊന്നും വിഷയമല്ല എന്ന് പറയുന്ന രൂപത്തിലേക്ക് വരുന്നത്. നമ്മൾ ഇപ്പോൾ ഏത് വരെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വയനാട്ടിലത്തെ വാർത്ത എന്താ, അതായത് അത് വളരെ നമുക്ക് ആലോചിക്കാൻ കഴിയില്ല.
അതെ അതെ അതെ
അതായത് ഒരു വീട്ടിലെ പിന്നെ അച്ഛനും അമ്മയും അവരെ തൊട്ടടുത്ത തൊഴുത്തിൽ ജീ പിന്നെ കഴിഞ്ഞുകൂടേണ്ട അവസ്ഥയാണ്. ആരെ പേടിച്ചിട്ട്? സ്വന്തം മക മക്കളെ പേടിച്ചിട്ട്, സ്വന്തം മകനെ ഈ ലഹരി ഉപയോഗിച്ച് വന്ന് അക്രമം നടത്തുന്ന മകനെ പേടിച്ചിട്ട് തൊഴുത്തിൽ ജീവിക്കേണ്ട ഒരു അവസ്ഥ. അതിലേറെ ഗുരുതരമായ വിഷയം എന്താ, അത് വേറുള്ളവരൊക്കെ വീഡിയോ എടുത്ത് വിഷയമായി ചർച്ചയായപ്പോൾ പോലീസ് കേസെടുക്കാൻ വന്നവരോട് ചോദിക്കുമ്പോൾ അവർക്ക് കേസില്ല. കാരണം കേസ് ഉണ്ട് എന്ന് പറയാ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ജീവൻ ഉണ്ടാവില്ല, ഒന്നത്. രണ്ടാമത് അവിടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഈ മക്കളോടുള്ള സ്നേഹം വരികയാണ്.
യെസ്,
ഈ മാതാപിതാക്കൾ അനുഭവിക്കുന്നൊരു പ്രയാസം എത്ര വീടുകളിലുണ്ടെന്ന് അറിയോ?
തീർച്ചയായും.
അതായത് വൃദ്ധ മാതാപിതാക്കളാണ്, ആകെ ഒരു ആൺമകനുണ്ടാവും, ഇവൻ ഇവരെ പരിചരിക്കേണ്ട ആളാണ്, പരിചരിക്കണ്ട, മരുന്ന് കൊടുക്കണ്ട, ഭക്ഷണം കൊടുക്കണ്ട, പക്ഷേ ഇവരെ നേരെ ഈ ലഹരി സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഈ സാധുക്കളിട്ട് എട്ടങ്ങാറാക്കുന്ന അവസ്ഥയ്ക്ക് ആരോടവർ പറയാം?
അതെ, ഉപദ്രവിക്കാതിരുന്നു.
കരഞ്ഞു പോകുന്ന എത്ര Kerala ത്തിൽ എത്ര വീടുണ്ട് ഒരു ഇത്ര പ്രയാസപ്പെടുന്ന ഒരു ഒരു പരിസരത്തിൽ ഈ പുതിയ തലമുറക്ക് കൊടുക്കേണ്ട പിന്നെ ഉത്തരവാദപ്പെട്ടവർക്ക് കൊടുക്കേണ്ട ഇത് ഇതാണോ? അത് ചെറിയ കാര്യമില്ല. അത് നമ്മൾ പിന്നെ നമ്മൾ ഇപ്പോൾ നാളെ നിയമസഭ ചർച്ച ചെയ്ത വിഷയം എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് വളരെ എത്ര വൈകാരികമായിട്ടാണ് ഈ പിന്നെ ലഹരി Kerala ത്തിൽ പുതിയ തലമുറനെ കാർന്നു എന്നുള്ള വിഷയം അവിടെ അവതരിപ്പിക്കപ്പെട്ട് അന്ന് പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി എല്ലാവരും ഒരുമിച്ച് ആ വിഷയത്തിൽ എന്ത് ചെയ്തു, ഒരുപാട് ചർച്ച നടത്തി. പക്ഷേ അതിന് റിസൾട്ട് പിന്നെ എന്തുണ്ടായി നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന വിദ്യാലയങ്ങളൊക്കെ അതുകൊണ്ട് ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഇതിനൊക്കെ നോർമലൈസ് ചെയ്തുകൊണ്ടുള്ള സംസാരം എന്ത് ചെയ്യുന്നത് നടക്കുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പം കഞ്ചാവൊന്നും ശരിക്കും ആർക്കും വേണ്ട, കഞ്ചാവ് വേണ്ട, അതിൻ്റെ അപ്പുറത്തേക്കാണ് എന്ത് ചെയ്യുന്നത് സാധനങ്ങളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ന്യൂ ഇയറിൻ്റെ അന്നൊക്കെ മോട്ടോർ വകുപ്പിൻ്റെ നിയമം എന്താ അറിയോ? അവരെ അറിയിപ്പുണ്ട്, നിങ്ങൾ അവരെ അറിയിപ്പുണ്ടെന്ന് വെച്ചാൽ പിന്നെ ലഹരിയൊക്കെ ഉപയോഗിക്കുക ഉപയോഗിച്ചോ പ്രശ്നമൊന്നുമില്ല, പക്ഷെ തിരിച്ചു പോകുന്ന സമയത്ത് ലഹരി ഉപയോഗിക്കാത്ത ഒരു ഡ്രൈവറെയും കൂടി കൊണ്ടുവരണം. വണ്ടി ഓടിക്കുമ്പോൾ ലഹരി ഉപയോഗിക്കാത്ത ഒരു ഡ്രൈവർ വേണം, അത്രയേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ സംഗതി ഉപയോഗിക്കണതിനും കുഴപ്പമില്ല. ആ ഒരു എം വി ഡിൻ്റെ വിഷയത്തിലേ ഉള്ളൂ വണ്ടി ഓടിക്കുന്ന ആൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ വിഷയത്തിൽ എന്ത് ചെയ്യുന്നത് പലപ്പോഴും കൈകാര്യം ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ഈ പ്രമുഖരായ ആളുകൾക്ക്, മന്ത്രിമാർ, സെലിബ്രിറ്റികൾ, ഇവർക്കൊക്കെ ഇവരുടെ നിലപാടുകൾക്ക് ഭയങ്കര സ്വാധീനമുണ്ട്. കാരണം ഇത് തുടങ്ങാനുമുണ്ട്, ഇതില്ലാതെയാക്കാനും അവരുടെ നിലപാടുകൾക്ക് പറ്റും. അപ്പോൾ ഞാൻ ഈ വിഷയം ഇന്നിപ്പോൾ ഇങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ചില അറിയപ്പെടുന്ന ചില സിനിമാ നടന്മാർ, ഇപ്പോൾ മോഹൻലാലുമായിട്ടുള്ളൊരു അഭിമുഖത്തിന് ചെറിയ ശകലം കണ്ടു. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കണം, നിങ്ങളിത് ഉപയോഗിക്കലുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഉപയോഗിക്കലില്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, അത് ഉപയോഗിക്കലുണ്ട്, അതിനെന്താ കുഴപ്പം എന്നുള്ള രീതിയിലാണ് എന്ത് അദ്ദേഹം പറയുന്നത്. അത് ഈ പുതിയ തലമുറക്ക് കൊടുക്കുന്ന മെസ്സേജ് എത്രേ നിങ്ങളെന്നാൽ ആ എന്നാൽ പിന്നെ എനിക്കും കുഴപ്പമില്ല എന്നുള്ള രൂപമല്ലേ വരിക. അപ്പോൾ അതങ്ങനെ വരുന്നൊരവസ്ഥ. ഇപ്പോൾ മന്ത്രിൻ്റെ ഈ പ്രസ്താവന ഇതൊക്കെ ഇതിനെ നോർമലൈസ് ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ എം ടിനെയൊക്കെയാണ് ഉദ്ധരിക്കുന്നത്. ഓ എം അപ്പോൾ അപ്പോൾ എന്താ കുട്ടികൾ ഇതൊക്കെ എന്ത് ചെയ്യും, ഒരു ഹീറോയിസത്തിൻ്റെ അവസ്ഥയ്ക്ക് വരും.
അതെ,
എന്നാൽ ഇതേ ആളുകൾ തന്നെ ഇപ്പോൾ ഞാൻ വേറെ രണ്ട് ഇൻ്റർവ്യൂ കണ്ടത് എന്താ വെച്ചാൽ, ഒന്ന് കെ എം മാണിൻ്റെ കെ എം മാണിനോട് ഒരു കുട്ടി ചോദിക്കുക, സ്കൂളത്തെ കുട്ടി ചോദിക്കുകയാണ്, എന്ത് നിങ്ങൾ ഇടയ്ക്ക് സംസാരിക്കുമ്പോൾ ഒരു വിക്കലുണ്ടല്ലോ നിങ്ങൾക്ക്, അതെന്തുകൊണ്ടാണ്? അപ്പോൾ അവർ പറയണത് അത് ഞാൻ പിന്നെ സിഗരറ്റ് ഒരു ചെയിൻ സ്മോക്കറായിരുന്നു ഞാൻ, ആ വലിച്ചിട്ട് അതിൻ്റെ തിക്തഫലമാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഞാനത് നിർത്തി. അത് നിർത്താൻ വേറെ കാരണം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇനി ഞാനത് തൊട്ടിട്ടില്ല, അതുവരെ തൊട്ടിട്ടില്ല. അപ്പോൾ അത് അങ്ങനെ ഒരു സ്റ്റാൻഡ് അവരെടുക്കുന്നത് അത് സമൂഹത്തിന് വേറൊരു മെസ്സേജ് കൊടുക്കും. ഏഹ് അതേപോലെ പിന്നെ മമ്മൂട്ടിൻ്റെ കണ്ടു, അദ്ദേഹം പറഞ്ഞു ഞാൻ നേരത്തെ ഉപയോഗിച്ചിരുന്നു, ഇപ്പം ഞാൻ ഉപയോഗിക്കണില്ല, അത് ശരിയല്ല, അത് നല്ല ശീലമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സെലിബ്രിറ്റികളായ ആളുകളൊക്കെ ഈ പുതിയ തലമുറനെ എന്ത് ചെയ്യും, പോസിറ്റീവായും സ്വാധീനിക്കും, നെഗറ്റീവായിട്ടും സ്വാധീനിക്കും. അപ്പോൾ അതുകൊണ്ട് അവരുടെ സംസാരങ്ങൾക്ക് എന്തുണ്ട്, അവർ ശ്രദ്ധിച്ചുകൊണ്ട് സംസാരിക്കണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ ഒന്നിപ്പോൾ ഇതിൻ്റെ ഒരു മൂന്ന് ഘട്ടമുള്ളത്. ഒന്നത് ഗ്ലോറിഫൈ ചെയ്യുക എന്നുള്ളതാണ്, അത് സിനിമകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് ഒരു ഡീസെൻസിറ്റേഷനാണ്, അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കോളേജുകളൊക്കെയാണ്. അതായത് പിന്നുള്ളത് നോർമലൈസേഷനാണ്, അതിപ്പോൾ ഈ മന്ത്രിമാരുമാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് സംഭവം എന്ത് ചെയ്യുന്നത്, ഈ രീതി പോകുന്നത്. പിന്നെ ഈ സമയത്ത് എന്താ വെച്ചാൽ ഈ പുകവലിനെ സംബന്ധിച്ചുള്ള ചില ഫിഖ്ഹി ചർച്ചകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തിട്ട് അത് കുഴപ്പമില്ല എന്നുള്ളിടത്തേക്കൊക്കെ എത്തിക്കണ ചില പിന്നെ ചില പുരോഹിതന്മാരുണ്ട്. അവർ അവർ ഈ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് വേണം ഈ ഫത്വനെ കുറിച്ചൊക്കെ ആലോചിക്കാൻ.
നിസ്സാരവൽക്കരിച്ചുവോ? എന്താണ് നമുക്ക് ആഡ് ചെയ്യാനുള്ളത്?
അല്ല, ഒരു അതോറിറ്റിയിൽ നിന്ന് അത്തരം ഒരു വാചകം വരുമ്പോൾ അതിൻ്റെ ഒരു സോഷ്യൽ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അത്ര വലുതാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ സെലിബ്രിറ്റികളൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഇല്ലാത്ത അല്ലെങ്കിൽ അവരെക്കാളും കവിഞ്ഞ ഒരു ഉത്തരവാദിത്വ ബോധത്തോടെ സംസാരിക്കേണ്ടവരാണ് ഈ സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിമാരും എല്ലാവരൊക്കെ എന്നാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവനയുടെ ആകത്തുക എടുത്ത എന്താണ്? ഇതത്ര വലിയൊരു പ്രശ്നമൊന്നുമല്ല എന്ന് തന്നെയാണല്ലോ. അത് ഒരു ഭാഗത്ത് നമുക്കറിയാം പുകവലി എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചെങ്കിൽ പോലും അടിസ്ഥാനപരമായി ഇവിടെ എല്ലാ കുട്ടികൾക്കും കുഞ്ഞന്മാർക്കും ഒക്കെ അറിയാം ഇത് ലഹരി ഉള്ള കഞ്ചാവാണ് വിഷയം എന്നുള്ളത്. അപ്പോൾ ഫലത്തിൽ എന്താണ്? കഞ്ചാവും അത്ര വലിയ വിഷയമൊന്നുമല്ല എന്നിടത്തേക്ക് എത്തി. രണ്ടും എടുത്ത് നോക്കുക, നമുക്കൊന്നിപ്പോൾ പുകവലിയെ സംബന്ധിച്ചോളം ഈ നമ്മുടെ അമേരിക്കൻ ലങ് അസോസിയേഷന് അവർ പറയുന്ന അമേരിക്ക പഠനങ്ങൾ പറയുന്ന വെച്ചാൽ ഈ പ്രിവെൻറ്റബിളായിട്ടുള്ള പ്രിവെൻറ്റബിളായിട്ടുള്ള ഡെത്ത് ആൻഡ് ഡിസീസസിൽ ഏറ്റവും മേജർ കോസ് എന്ന് പറയുന്നത് പുകവലി എന്നാണ്. എന്നുവെച്ചാൽ അത് ഒഴിവായി കഴിഞ്ഞാൽ അത്രയേറെ രോഗങ്ങളും മരണങ്ങളും തടയാൻ പറ്റും എന്നുള്ളതാണ്. ഇനി മറ്റൊന്നെന്ന് വെച്ചാൽ ജോൺ ഹോപ്കിൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അവരെ ഒരു പഠന ഇത് പറയുക വെച്ചാൽ പുകവലി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നോർമലി ഡ്രഗ്സിലേക്കുള്ളൊരു ഗേറ്റ് വേ ആണ്. പ്രത്യേകിച്ചും നമ്മുടെ കാലഘട്ടത്തിൻ്റെ അവൈലബിലിറ്റി അത്രയും കൂടിയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള ഗൗരവമുള്ളൊരു വിഷയത്തെയാണ് നിസ്സാരവൽക്കരിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ അതിനേക്കാളും മനസ്സിലാക്കണം, ചിലപ്പം ഈ നമ്മുടെ ഈ ലോക ഈ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ പഠനങ്ങളൊക്കെ പറഞ്ഞാൽ ഇന്ന് ലോക ഇപ്പം നമുക്കറിയാം യൂറോപ്പിനെ നമ്മൾ പണ്ട് കുറ്റം പറഞ്ഞിരുന്നതാണ്. ഇന്ന് ലോകത്തിൻ്റെ മൊത്തം ഇതിൻ്റെ കൺസംഷൻ്റെ തേർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് സൗത്ത് ഏഷ്യയിലാണ് പറയുന്നത്. ഇതിൻ്റെ പ്രൊഡക്ഷനോ ലോകത്തിലെ ഏറ്റവും വലിയ ഈ ഒ പി എം പ്രൊഡ്യൂസേഴ്സ് അഫ്ഗാനിസ്ഥാനായിരുന്നു. ഇന്നിപ്പോൾ അഫ്ഗാനിസ്ഥാൻ രണ്ടാം സ്ഥാനത്തേക്ക് വരികയും മ്യാൻമർ ഒന്നാം സ്ഥാനത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. ഒരു ലക്ഷത്തി പതിനാറായിരം ഏക്കർ സ്ഥലം, തൊണ്ണൂറ്റി തൊണ്ണൂറ് ഏക്കർ ഏക്കർ ഉണ്ടായിരുന്നിടത്ത് ഒരു ലക്ഷത്തി പതിനാറായിരം ഏക്കറയിലേക്ക് അത് വ്യാപിച്ചു. അപ്പോൾ ഇരുപത്തിയൊന്നിൽ ഈ കൂപ്പ് നടന്നതിന് ശേഷം, അത് പട്ടാള അട്ടിമറി നടന്നതിന് ശേഷം ഭയങ്കര സാമ്പത്തിക തകർച്ച അവർക്കുണ്ടായി. അതിൻ്റെ സ്വാഭാവികമായൊരു പരിണതി എന്ന് പറയുന്നത് സർക്കാരും അനുവാദം കൊടുത്ത് ജനങ്ങൾ എന്ത് ചെയ്യുന്നു? ഒ പി എം പ്രൊഡക്ഷൻ കൂട്ടുന്നു. ഇതിന് മാർക്കറ്റ് വേണ്ടേ?
തീർച്ചയായും.
അവിടെയാണ് ഇന്ത്യ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ത്രെട്ട്. ഇതൊക്കെ മന്ത്രിമാരെങ്കിലും മനസ്സിലാക്കണ്ടേ? ഇന്ത്യയുടെ ഈ വലിയൊരു ട്രാൻസ് ബോർഡറിൽ നടക്കുന്ന ഏറ്റവും വലിയ ഒരു ട്രേഡ് എന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഗോൾഡൻ ട്രയാങ്കിൾ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയ ട്രേഡ് ഈ ഇല്ലിസിറ്റ് ആയിട്ടുള്ള ഈ ഡ്രഗ്സിൻ്റെയാണ്. അപ്പോൾ അവിടെയുള്ള ഈ നാഗാലാൻഡ്, മിസോറാം, അതുപോലെ അരുണാചൽ പ്രദേശ്, ഈ ഈ പറഞ്ഞ സ്റ്റേറ്റുകൾ, ഇതിലും കൂടെ ഇതിൻ്റെ കൃഷി നടക്കുന്നു. അതുപോലെ തന്നെ ഈ സ്റ്റേറ്റ് ഇതിലൊക്കെ വ്യാപകമായിട്ടുള്ള ഈ വ്യാപാരം നടക്കുന്നു. അവിടെ നമ്മൾ കാണേണ്ട വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് സ്റ്റേറ്റിനുണ്ടാക്കുന്ന വലിയ ത്രെട്ടുകളുണ്ട്. ഒന്ന്, ഇതിൻ്റെ അതേ റൂട്ടിലാണ് ആയുധങ്ങൾ വരിക.
ഒന്ന്. രണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേറ്റിൽ കൂടുതൽ സെക്യൂരിറ്റി വിന്യസി വിന്യസിക്കേണ്ടി വരും. അപ്പം മറ്റ് സ്ഥലങ്ങളിൽ സെക്യൂരിറ്റി കുറയുകയോ അല്ലെങ്കിൽ ശ്രദ്ധ പോവുകയോ ചെയ്യും. ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള നഷ്ടം ഇത് കാരണം ഉണ്ടാകും. ഇനി ആലോചിക്കുക, അതായത് ഇവർ കയ്യിൽ വരുന്ന പണം എന്ന് പറയുന്നത് അത്ര ഹ്യൂജാണ്. സ്വാഭാവികമായും ഒരു സ്റ്റേറ്റിനെ അട്ടിമറിക്കാനോ ഇലക്ഷനെ സ്വാധീനിക്കാനോ പൊളിറ്റിക്കൽ പ്രോസസ്സിനെ കംപ്ലീറ്റായിട്ട് സബോട്ടാഷ് നടത്താനൊക്കെ ഇത്തരത്തിലുള്ള വെച്ചാൽ അതിൻ്റെ ഒരു കണക്ക് തന്നെ പറയുന്നത് വെച്ചാൽ എത്ര അറുന്നൂറ്റി എൺപത് ബില്യൺ ഡോളർ എന്ത് ചെയ്യുന്നുണ്ട് ഈ ബിസിനസ്സിൽ നടക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത്രയും വലിയൊരു ബിസിനസ് നടക്കുന്നൊരിത് ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ വരെ സ്വാധീനിക്കുന്നുള്ളത്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് പെരുമാറേണ്ട, പറയേണ്ട ഒരു പബ്ലിക്കിലത്തെ ആവശ്യമൊക്കെ നമ്മൾ മാറ്റിവെച്ചാൽ പോലും ഇതുകൊണ്ടുണ്ടാകാവുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ, സെക്യൂരിറ്റി ത്രെട്ടുകൾ, പിന്നെ എല്ലാവരും പറയുന്ന ആൾ ഇതിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ടെററിസ്റ്റുകൾക്കുള്ള പണം വരുന്നതെന്നുള്ളത്. ഇതൊക്കെ ഒരു ഭാഗത്തുണ്ടാകുമ്പോൾ ഇത്ര നിസ്സാരവൽക്കരിച്ചുകൊണ്ട് സംസാരിച്ചു എന്നുള്ളതൊരു മന്ത്രിയുടെ ഭാഗത്തുനിന്ന് വളരെ ഗൗരവമുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, ഒരു സംശയമില്ല.